رحمن ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن. لله لله يهفو آملي لله، ولحفظ.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ആലയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആറ് ആയത്തുകളാണ് കഴിഞ്ഞത് അൽഹംദുലില്ലാ. എന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഏഴാമത്തെ ആയത്ത് മുതലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫ. ഇത് വല്ലാത്തൊരു ആയത്താണ്. നമ്മളൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരായത്താണ്. കൃത്യമായി അർത്ഥമറിഞ്ഞ് മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതം ശരിയാവാൻ ഈ ഒരൊറ്റ ആയത്ത് മതി എന്ന് തന്നെ നമുക്ക് പറയാം. എന്താണ് അതിൻ്റെ അർത്ഥം? ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫ. തീർച്ചയായും അല്ലാഹു തആല പരസ്യവും രഹസ്യവുമൊക്കെ അറിയുക തന്നെ ചെയ്യും. ഇന്നഹു നിശ്ചയമായും അല്ലാഹു, യഅലമു അവൻ അറിയുന്നവനാണ്, അൽ ജഹ്റ പരസ്യമായതും, വമാ യഖ്ഫ രഹസ്യമായതും എല്ലാം അള്ളാഹു അറിയുന്നതാണ്. ഒരു കാര്യവും അള്ളാഹുവിൻ്റെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകുന്നില്ല. നിരവധി സൂക്തങ്ങൾ ഈ ഒരു വിഷയം ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ. സൂറത്തുൽ മുൽക്കിൽ നമുക്കറിയാം, അസിറു ഖൗലകും അവ് ജഹറൂ ബിഹി ഇന്നഹു അലീമുൻ ബിദാത്തി സുദൂർ അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. നിങ്ങൾ രഹസ്യമാക്കിയാലും പരസ്യമാക്കിയാലും മെല്ലെ പറഞ്ഞാലും ഉറക്കെ പറഞ്ഞാലും ഒക്കെ അള്ളാഹു മനസ്സിലുള്ളത് വരെ അറിയുന്ന തമ്പുരാനാണ്. സൂറത്ത് ഗാഫിറിലെ പത്തൊൻപതാമത്തെ ആയത്തിലുണ്ട്, യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. മനസ്സുകൾ ഒളിപ്പിച്ചു വെക്കുന്നതടക്കം അള്ളാഹുവിനറിയാം. സുബ്ഹാനല്ലാഹ്. സൂറത്ത് ത്വാഹയിലെ ഏഴാമത്തെ ആയത്തിലെന്താ? വഇൻ തജ്ഹർ ബിൽ ഖൗലി ഫഇന്നഹു യഅലമു സിർറ വഅഖ്ഫ. രഹസ്യവും പരസ്യവും മെല്ലെ പറഞ്ഞതും ഉറക്കെ പറഞ്ഞതൊക്കെ അറിയാം. സൂറത്തുർ റഅദിലെ പത്താമത്തെ ആയത്ത്, സവാഉം മിൻകും മൻ അസറൽ ഖൗല വമൻ ജഹറ ബിഹി വമൻ ഹുവ മുസ്തഖ്ഫിൻ ബില്ലൈലി വസാരിബുൻ ബിന്നഹാർ. രാത്രിയിൽ ഒളിഞ്ഞു തെളിഞ്ഞ് നടക്കുന്ന ആളുകളൊക്കെയല്ലേ, രാത്രി ഒളിഞ്ഞും പകൽ തെളിഞ്ഞും നടക്കുന്ന ആളുകൾ, നിങ്ങൾ രഹസ്യവും പരസ്യവും നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നതും അല്ലാത്തതുമൊക്കെ എനിക്കറിയാം. അതുപോലെ തന്നെ സൂറത്ത് ഹൂദിലെ അഞ്ചാമത്തെ ആയത്ത് ശ്രദ്ധിക്കുക, അലാ ഇന്നഹും യസ്നുന സുദൂറഹും ലിയസ്തഖ്ഫൂ മിൻഹു അലാ ഹീന യസ്തഗ്ശൂന സിയാബഹും യഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂന ഇന്നഹു അലീമുൻ ബിദാത്തി സുദൂർ.
മനസ്സിലുള്ളതറിയുന്ന, പരസ്യമാക്കുന്നതും രഹസ്യമാക്കുന്നതും അറിയുന്ന അള്ളാഹു തആല. ഇത്തരം നിരവധി ആയത്തുകൾ, ഞാനതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടാനാണ് ഇത്തരം ആയത്തുകൾ നിങ്ങളെ കേൾപ്പിച്ചത്. ആദ്യം എന്നോടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ശ്രദ്ധിക്കുക. ഒന്നും അള്ളാഹുവിൽ നിന്ന് മറച്ചു വെച്ചാൽ മറച്ചു വെക്കാൻ കഴിയില്ല. പലതും പലരിൽ നിന്നും ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് എന്ത് കാര്യം? അള്ളാഹുവിനോടൊന്നും ഒളിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. സൂറത്ത് നിസായിലെ നൂറ്റി എട്ടാമത്തെ ആയത്ത് ഇതിലേറെ ഗൗരവമുള്ളതാണ്. യസ്തഖ്ഫൂന മിനന്നാസി വലാ യസ്തഖ്ഫൂന മിനല്ലാഹ് വഹുവ മഅഹും ഇദ് യുബയ്യിതൂന മാ ലാ യർളാ മിനൽ ഖൗൽ വകാന അല്ലാഹു ബിമാ യഅമലൂന മുഹീതാ. അള്ളാഹുവിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കും അവർ, സോറി, ജനങ്ങളിൽ നിന്ന് അവർ ഒളിപ്പിച്ചു വെക്കും. ജനങ്ങളിൽ നിന്ന് അവർ തെറ്റുകൾ ജനങ്ങൾ കാണാതിരിക്കാൻ ജനങ്ങളിൽ നിന്ന് ഒളിഞ്ഞു നിൽക്കും അവർ, മറഞ്ഞു നിൽക്കും അവർ. പക്ഷേ വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് അങ്ങനെ ചെയ്യാൻ അവർക്ക് കഴിയില്ലല്ലോ. ആളുകൾ കാണരുത്, റബ്ബ് കണ്ടാലും കുഴപ്പമില്ല. ഒറ്റക്കാവുമ്പോൾ തെറ്റ് ചെയ്യുന്ന ആളുകളുടെ ചിന്താഗതി ഇതല്ലേ? ഇത് വളരെ അപകടം പിടിച്ചതല്ലേ, അല്ലേ? ഒറ്റക്കാവുമ്പോൾ തെറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ചിന്താഗതി എന്താ? ആളുകൾ കാണാതിരുന്നത് വർഷം വരാൻ കണ്ടാലും കുഴപ്പമില്ല എന്നല്ലേ. നഅൂദു ബില്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ ഭാഗത്ത് നിന്ന് പറ്റിയ തെറ്റുകളൊക്കെ അള്ളാഹു തആല പുറത്ത് മാപ്പാക്കി തരട്ടെ. അവസരം കിട്ടിയാൽ തെറ്റ് ചെയ്യാനുള്ള പ്രവണത കൊണ്ട് നടക്കുന്ന ആളുകൾ മലയോളം സൽക്കർമ്മങ്ങളുമായി റബ്ബിൻ്റെ മുന്നിൽ ചെന്നാലും ഒക്കെ അള്ളാഹു തആല നിഷ്ഫലമാക്കി കളയും എന്നാണ് ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു ഹദീസാണത്. ആദ്യം എന്നോടാണ് ഞാൻ പറയുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന്റെ മുമ്പിൽ വെച്ച് ഒരു ഹദീസ് പറഞ്ഞപ്പോൾ തിഹാമ പർവ്വതത്തിൻ്റെ അത്രയും വലിപ്പമുള്ള അത്രയും ഒരുപാട് അമലുകളുടെ കൊട്ടകളുമായി വരുന്ന ആളുകൾ, ഒരുപാട് സൽക്കർമ്മങ്ങളുമായി അള്ളാഹുവിന് മുമ്പിൽ വരുന്ന ആളുകൾ, പക്ഷേ ഫയജ്അലുഹല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറ, അതൊക്കെ അള്ളാഹു തആല പൊടിച്ച് പൊടി പൊടിയാക്കി പാറ്റിക്കളയും, ആ അമലുകളൊക്കെ പാറ്റിക്കളയും എന്നാണ്. അപ്പോൾ സഹാബി ചോദിച്ചു, സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണ് അത്തരക്കാരൊന്ന് പറഞ്ഞു തരുമോ, ഞങ്ങൾക്ക് ആ കൂട്ടത്തിൽ പെടാതിരിക്കാലോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവർ മറ്റാരുമല്ല, നിങ്ങളുടെ സഹോദരന്മാർ തന്നെയാണ്, നിങ്ങളെപ്പോലെ മുസ്ലിങ്ങളായ ആളുകൾ തന്നെയാണ്. അവർ ഒക്കെ ശരിയാണ്, രാത്രി നിസ്കരിക്കുന്ന ആളുകളാണ്, നോമ്പ് നോൽക്കുന്ന ആളുകളാണ്, എല്ലാ ഇബാദത്തുകളും ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ, ഹറാമുകൾ ചെയ്യാൻ ചാൻസ് കിട്ടിയാൽ അത് ഉപയോഗപ്പെടുത്തുന്ന ആളുകളാണ്. ചാൻസ് കിട്ടാത്തത് കൊണ്ട് തെറ്റ് ചെയ്യാതിരിക്കല്ല, അങ്ങനെയാണ് നമ്മളൊക്കെ അല്ലേ, പല ആളുകളും അങ്ങനെയാണ്. ചാൻസ് കിട്ടാത്തതുകൊണ്ട് തെറ്റൊന്നും ഒഴിവാകുക, ചാൻസ് കിട്ടിയാലോ ഞാനത് ചെയ്യും എന്നൊരു ഒരു ധാരണയുണ്ടാവുക, ചാൻസ് കിട്ടിയാൽ ഉപയോഗപ്പെടുത്തും എന്നൊരു ശൈലി ഉണ്ടാവുക. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അത്തരം ആളുകളാണ് എത്ര അമലുകളുമായി റബ്ബിൻ്റെ മുമ്പിൽ ചെന്നാലും അള്ളാഹു തആല അത് പാറ്റിക്കളയും എന്നാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. പിശാചിനെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ.
അടുത്ത ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വനുയസ്സിറുക ലിൽ യുസ്റ, എട്ടാമത്തെ ആയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ സൂറത്തുൽ ആലയിൽ അള്ളാഹു പറയുന്ന രണ്ടാമത്തെ സന്തോഷ വാർത്തയാണിത് അല്ലേ? വനുയസ്സിറുക ലിൽ യുസ്റ. ആദ്യത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, സനുഖ്രിഉക ഫലാ തൻസ, അങ്ങേക്ക് ഓതിത്തരും, അങ്ങ് മറന്നു പോവുകയില്ല പരിശുദ്ധ ഖുർആൻ. രണ്ടാമത്തെ സന്തോഷ വാർത്ത വനുയസ്സിറുക ലിൽ യുസ്റ, കൂടുതൽ സുഗമമായതിലേക്ക് താങ്കൾക്ക് നാം സൗകര്യപ്പെടുത്തി തരുന്നതാണ്. വനുയസ്സിറുക, നബിയെ അങ്ങേക്ക് നാം സൗകര്യപ്പെടുത്തി തരുന്നതാണ്. ലിൽ യുസ്റ, കൂടുതൽ സൗകര്യമായതിലേക്ക്. യുസ്ര എന്നതിന് ഒരുപാട് തഫ്സീറുകൾ മുഫസ്സിരീങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായ തഫ്സീർ സ്വർഗം എന്ന് തന്നെയാണ്. യുസ്ര എന്ന് പറഞ്ഞാൽ അൽ ജന്ന, സ്വർഗം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് താങ്കൾക്ക് വഴി എളുപ്പമാക്കി തരുന്നതാണ്. യുസ്ര എന്നതിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നർത്ഥം പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിലേക്ക് വഴി എളുപ്പമാക്കി തരുമെന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങളിലേക്ക് വഴി എളുപ്പമാക്കി തരും എന്നർത്ഥം. നമ്മൾക്കും അള്ളാഹു ഇങ്ങനെ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി തരും എന്നാണ്. ചില സംഗതികൾ നമ്മൾ ചെയ്താൽ മതി അല്ലേ? സ്വർഗത്തിലേക്ക് വഴിയുണ്ട്, വഴിയുള്ള എല്ലാ സ്ഥലത്തേക്കും കുറുക്കു വഴികളുണ്ടാകും എന്നാണ്. സ്വർഗത്തിലേക്കെത്താനും നിരവധി കുറുക്കു വഴികൾ നമ്മോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? വുളു എടുത്തതിന് ശേഷം ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് കണ്ണ് മേൽപോട്ട് ഉയർത്തി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തുടങ്ങുന്ന ദുആ ചൊല്ലിയാൽ സ്വർഗത്തിൻ്റെ എട്ട് വാതിലൂടെ ഏതിലൂടെ വേണമെങ്കിലും ഉള്ളിലേക്ക് കയറാൻ എന്നാണ്. അതൊരു കുറുക്കു വഴിയാണ്. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് നേരെ സ്വർഗത്തിലേക്ക്. ഒരുപാട് വഴികളുണ്ട് സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റുന്ന. ഇവിടെ വനുയസ്സിറുക ലിൽ യുസ്റ, സ്വർഗത്തിലേക്കുള്ള വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എളുപ്പമാക്കി കൊടുക്കുമെന്ന് അല്ലാഹു തആല പറഞ്ഞല്ലോ. നമുക്കും ചില ഗുണങ്ങൾ നമ്മൾ കൊണ്ടു നടന്നാൽ നമ്മുടെ ആ വഴിയും എളുപ്പമായി കിട്ടുമെന്ന് മഹാന്മാരായ ആളുകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായി രണ്ട് മൂന്ന് പോയിന്റുകൾ നമുക്കിതിൽ പറയാം. ഒന്ന്, ഒരു കൊടുക്കാനുള്ള മനസ്സുണ്ടാവുക. കൊടുക്കുക എന്ന് പറഞ്ഞാൽ വെറും പൈസയും സംഭാവനയും കൊടുക്കുന്ന കാര്യം മാത്രമല്ല, എല്ലാ കൊടുതിയും ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ശരീരം മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലാവുക എന്ന് ചുരുക്കം. മുഅ്മിനായ മനുഷ്യൻ മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലാവുക. എല്ലാം അങ്ങനെ തന്നെ അള്ളാഹുവിന് ശുക്ർ കൊടുക്കണം, ഏയ് അള്ളാഹു തന്ന നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യണം, തെറ്റ് വന്നു പോയാൽ തൗബ ചെയ്യണം, ചെയ്യുന്ന അമലുകളൊക്കെ ആത്മാർത്ഥത ഉണ്ടാവണം. ഇതൊക്കെ ഒരു കൊടുതിയാണ്. അതുപോലെ തന്നെ പൈസ കൊടുക്കുക, ശരീരം കൊടുക്കുക, നാവ് കൊണ്ട് സംസാരിച്ച് മനസ്സിലാക്കാൻ പറ്റും അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല നിയ്യത്തുണ്ടാവുക. ഇങ്ങനെ എല്ലാ നിലക്കും ഉപകാരമുള്ള ഒരാളായി ഒരു മുഅ്മിൻ മാറുക, അതാണ് അതിൻ്റെ അർത്ഥം. ഒരരുവി പോലെ ആ അരുവി അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വെള്ളം കുടിക്കുന്നവരെ കുളിക്കാം അല്ലേ, കുടിക്കേണ്ടവർക്ക് കുടിക്കാം, കുളിക്കേണ്ടവർക്ക് അത് ചെയ്യാം, മാടുകൾ, ജന്തുക്കൾ, ജീവജാലങ്ങൾ എല്ലാറ്റിനും കഴിക്കാം. അതങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും, അതിൻ്റെ പണി അങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. എന്നാലോ അത് എല്ലാറ്റിനും ഉപകാരവുമാണ്. അപ്പോൾ ഈ ഒരു സ്വഭാവമുണ്ടെങ്കിൽ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാകുമെന്നാണ്. രണ്ടാമതായി തഖ്വ, അള്ളാഹുവിനെ പേടി, ഭയഭക്തി.
ഇത് വളരെ കൃത്യമാണ്. തഖ്വയുള്ള ആളുകൾ സ്വർഗത്തിലേക്ക് വളരെ പെട്ടെന്ന് നടന്നെത്തും. ഏറ്റവും വലിയ കാരണം ഇതാണെന്നാണ്, തഖ്വയാണ് എന്നാണ്. മുത്തഖിയായ ഒരു മനുഷ്യന് ദുന്യാവിൻ്റെ കാര്യം എളുപ്പമാവും, ആഖിറത്തിൻ്റെ കാര്യം എളുപ്പമാവും. ഇനി ദുന്യാവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ തന്നെ ആഖിറത്തിൽ ആ പ്രയാസത്തിനുള്ളതും കൂടി കൂലിയും കൂടി ആഖിറത്തിൽ കിട്ടും എന്നാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല ഈ വിഷയം പരിശുദ്ധ ഖുർആൻ നിരവധി ആയത്തുകളിലൂടെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. എത്ര ആയത്താണെന്ന സൂറത്ത് തലാഖിൽ തന്നെ അടിക്ക് അടുപ്പിച്ച് മൂന്ന് ആയത്തുകളിലൂടെ അള്ളാഹു തആല വിശദമായി തഖ്വയുടെ ഗുണഫലങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ചില ആയത്തുകൾ നമുക്ക് നോക്കാം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ. സൂറത്ത് തലാഖിലുമുണ്ട്, അല്ലാതെ നിരവധി സൂറകളിൽ അള്ളാഹു തആല ഈ വിഷയങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് പൊതുവായി കുറച്ച് ആയത്തുകൾ പഠിക്കാം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ. അള്ളാഹുവിനെ പേടിച്ച ആളുകളെ കാര്യങ്ങളൊക്കെ റബ്ബ് എളുപ്പാക്കി കൊടുക്കുന്നു. കണ്ടോ, വനുയസ്സിറുക ലിൽ യുസ്റ. എല്ലാ കാര്യവും എളുപ്പാക്കും, ദുന്യാവിലെ കാര്യം ആഖിറത്തിലെ കാര്യം, ആഖിറത്തിലെ കാര്യമാണ് സ്വർഗത്തിലേക്ക് എത്തുക എന്നുള്ളത്. ഏ എല്ലാ കാര്യവും അങ്ങനെയാണ്. മറ്റൊരായത്ത് നോക്കൂ, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹു തആല കാണിച്ചു കൊടുക്കും. മാത്രമല്ല അവൻ അറിയാത്ത രൂപത്തിലൂടെ അവനെ റിസ്ക് കൊടുക്കുകയും ചെയ്യും. എങ്ങനെയെന്ന് അറിയില്ല, നമ്മളെ കാര്യങ്ങളൊക്കെ സലാമത്തായി പോകുന്നുണ്ട്. അതന്നെ മുത്തഖിയായാൽ കിട്ടുന്ന ഗുണമാണത്. വേറൊരായത്ത് നോക്കൂ, വമൻ യത്തഖില്ലാഹ യുകഫിർ അൻഹു സയ്യിആതിഹി വയുഅ്ളിം ലഹു അജ്റാ. സുബ്ഹാനല്ലാഹ്. തഖ്വയുള്ള ആളുകളാണെങ്കിൽ തെറ്റുകൾ പുറത്തു കൊടുക്കുകയും ഒരുപാട് പ്രതിഫലം കൊടുക്കുകയും ചെയ്യും എന്ന്. ഇതൊക്കെ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കുന്നതല്ലേ. മറ്റൊരായത്ത് നോക്കൂ, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാനൻ വയുകഫിർ അൻകും സയ്യിആതികും വയഗ്ഫിർ ലക്കും. മുഅ്മിനീങ്ങളായ ആളുകളെ, നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കുകയാണെങ്കിൽ, ഭയഭക്തിയോടെ ജീവിക്കുകയാണെങ്കിൽ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുർഖാൻ ഉണ്ടാക്കിത്തരും. ഫുർഖാൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിൽ നിന്നും ഒരു വേർതിരിവ്, ഏ വേണ്ടാത്തത് വേണ്ടത്, ഇതൊക്കെ ശരിക്കും നമ്മളെ കാര്യങ്ങളൊക്കെ തീരുമാനമാക്കി തരും, തെറ്റുകൾ പുറത്തു തരും അള്ളാഹു തആല പറയാം. വേറൊരായത്ത് കാണാം, വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. വിജയികളാവാൻ വേണ്ടി എല്ലാ നിലക്കുമുള്ള വിജയം, അതാണ് മുത്തഖി. മറ്റൊരായത്തിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ വആമിനൂ ബിറസൂലിഹി യുഅ്തികും കിഫ്ലൈനി മിൻ റഹ്മതിഹി വയജ്അൽ ലക്കും നൂറൻ തംശൂന ബിഹി വയഗ്ഫിർ ലക്കും. കണ്ടോ, തഖ്വ ചെയ്യാൻ പറഞ്ഞിട്ട് എത്ര ഗുണങ്ങളാണ് ആ തഖ്വ. ഇത്രയും കാര്യങ്ങളുണ്ടായാൽ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാകും എന്നാണ് ഉലമ രേഖപ്പെടുത്തിയത്. അള്ളാഹു തആല നമുക്ക് എളുപ്പമാക്കി തരട്ടെ.
നരകത്തെ തൊട്ട് നമ്മളെല്ലാവരെയും അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. സ്വർഗത്തിലൊക്കെ ഉന്നത ദറജകൾ ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അല്ലാഹു തആല നമ്മളെ പരിശുദ്ധ ഖുർആനിൻ്റെ, നമ്മളീ കേൾക്കുന്ന ക്ലാസ്സിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. നിങ്ങളെപ്പോഴും ദുആ ചെയ്യണം. നമ്മൾ വലിയൊരു അമലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ, അല്ലേ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുകളാണ്. ആ ഒരു ബോധം നമുക്കുണ്ടാവണം. ഇതിനൊക്കെ അള്ളാഹു തആല നമുക്ക് പ്രതിഫലം നൽകട്ടെ. ആമീൻ. എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പ്രത്യേകമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്, ആവശ്യപ്പെടുകയാണ്. അള്ളാഹു തആല നമ്മളെല്ലാവരെയും രണ്ട് ലോകത്തും ജയിച്ചവരിൽ പെടുത്തി തരട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.